എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു ബാക്ക് ഓപ്പൺ പ്രിൻസസ് കട്ടിൻ്റെ ഒരു കട്ടിംഗ് വീഡിയോ കാണാം. 38 സൈസിൻ്റെയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 3.5 ഇഞ്ചാണ് നമുക്ക് ഇറക്കം തന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 14.5 ഇഞ്ച് ഇറക്കം കൊടുക്കുകയാണ്. ഇച്ചിരി അടുത്ത് പിടിച്ചോണേ, അല്ലെങ്കിൽ കാണത്തില്ലെന്ന് പറയാം. ഇനി ശരിക്കും നോക്ക്, കറക്റ്റായിട്ട് ഇതിനകത്തൊന്ന് പിടിക്കടി. 38-ൻ്റെ നാലിലൊന്നാണ് നമ്മൾ കാണുന്നത്. 38-ൻ്റെ നാലിലൊന്ന് പറയുന്നത് 9.5 ഇഞ്ച്. നമ്മളിതാ ഇവിടെ ഒരു കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വിടണേ. ഇവിടെ വരയ്ക്കാം. 38-ൻ്റെ നാലിലൊന്ന് പറയുന്നത് 9.5 ഇഞ്ച്. ലൂസൊന്നും കൂട്ടുന്നില്ല. ഷോൾഡർ നമുക്ക് 5.5 ഇഞ്ച് എടുക്കാം. ആം ഹോൾ റൗണ്ട് നമുക്ക് 17 ഇഞ്ചാണ് ആം ഹോൾ റൗണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു 6.5 ഇഞ്ചിൽ നമുക്ക് നോക്കാം ആം ഹോൾ റൗണ്ട് നമുക്ക് 17 ഇഞ്ച് കിട്ടുന്നുണ്ടോയെന്ന്. കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. 17 ഇഞ്ച് 6.5 ഇഞ്ചിലാണ് നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടിയിരിക്കുന്നത്. താഴത്തെ വണ്ണം 34ആണ്. 34-ൻ്റെ നാലെന്ന് പറയുന്നത് 8.5 ഇഞ്ച്. 8.5 ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തുവാണ്. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ ലൂസ് കൂട്ടുന്നില്ലെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എക്സ്ട്രാ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നില്ലേ, തയ്യൽ തുമ്പ് കൊടുക്കുന്നില്ലേ എന്ന്. ഇനി കഴുത്തിൻ്റെ അകലം നമുക്ക് ഒരു 2.75 ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുക്കാം. കഴുത്തിൻ്റെ താഴ്ച 9 ഇഞ്ചാണ്. ഇവിടെ നമുക്ക് ഒരു 2.75 ഇഞ്ച് അകലം കൊടുക്കാം.
ഇതാ ഇവിടുന്ന് നമുക്ക് 4 ഇഞ്ച് ഇതാ ഇങ്ങോട്ട് കൊടുത്തിട്ട് ഇതിനെങ്ങനെ ഷേപ്പ് ചെയ്യാം. അതിനുശേഷം ദാ ഇതിനെ നമുക്ക് ദാ ഇങ്ങനെ ഷേപ്പ് ചെയ്യാം. ഈ ഒരു മോഡൽ കഴുത്താണ് തയ്ക്കുന്നത്. ഇനിയും ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. ഈ തയ്യൽ തുമ്പ് നമ്മൾ വിടണം. ഇങ്ങോട്ടെടുത്തേക്കാം. തയ്യൽ തുമ്പ് നമ്മൾ വിട്ടു. നമുക്ക് ഇവിടെ ഒരു ഇഞ്ച് നമുക്ക് ഇറക്കി വരയ്ക്കാം. ഒറ്റ ഇഞ്ച്. ഇവിടെ നിന്ന് നമുക്ക് 1.5 ഇഞ്ച് കൂടുതലിടാം. ഈ ഷോൾഡർ ഇതെല്ലാം നമുക്ക് ഇതുപോലെ ടച്ച് ചെയ്ത് എടുക്കാം. ഇതിന് ശേഷം നമുക്ക് ഇത് മാറ്റുവാണേ. ഫ്രണ്ടിലത്തെ കഴുത്തിന് താഴ്ച 6.5, മേളിൽ നമുക്ക് 2.75 അകലം ഉണ്ടായിരുന്നത്, 2.75. ഇവിടെ നമുക്ക് ഒരു 3 ഇഞ്ച് കൊടുക്കാം. മേളിൽ 2.75, താഴെ നമ്മൾ 3 കൊടുത്തിട്ടുണ്ട്.
വരച്ചു. ഈ ഇങ്ങോട്ടുള്ള അകലം 4 ഇഞ്ച്, ഇങ്ങോട്ടുള്ള താഴ്ച 9.5 ഇഞ്ച്. ഇങ്ങനെ താഴോട്ടുള്ളത് ഒരു 3.5 ഇഞ്ച് ഇങ്ങനെ കൊടുക്കാം. 3.5 ഇഞ്ച് കൊടുത്തിട്ട് ഇവിടെ നിന്നുള്ള അകലം 1.5 ഇഞ്ചും കൂടെ കൊടുക്കാം. ഇതാ ഇത് ഇങ്ങനെ, ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കും. ഈ 1.5 ഇഞ്ച് നമ്മൾ കൂടുതലിട്ടാണ് വെട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരു ശകലം കൂടെ കട്ട് ചെയ്ത് കളയാം. നമുക്ക് പ്രിൻസസ് കട്ടിന്റെ ബാക്കും ഫ്രണ്ടും നമ്മൾ വെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഇത് അറിയാൻ മേലാത്തവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.